അമേരിക്കൻ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ ജോൺ കിർബി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടെ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പൽ ഇസ്രയേൽ ഗസ ആക്രമണം ആരംഭിച്ചതോടുകൂടെ മെഡിറ്ററേനിയൻ കടലിൽ എത്തുകയും എല്ലാത്തിനും സജ്ജമായി അമേരിക്കയുടെ എല്ലാ നാവിക സംഘവും മിഡിൽ ഈസ്റ്റിൽ റെഡിയായിരുന്നു. ഇപ്പോൾ തന്നെ ഹമാസിനെ തകർക്കുന്നു, ഗസ പിടിച്ചടക്കി ഇസ്രയേലിലേക്ക് ചേർക്കുന്നു. ഇനി ഒരൊറ്റ ഹമാസിന്റെ പ്രവർത്തകനും ഗസയിൽ ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള വലിയ ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ എല്ലാം നിരാശയോടെ പത്തിമടക്കി തിരിച്ചു പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ജോൺ കിർബി പറയുന്നത് ഹമാസിനെ ഒരിക്കലും ഇല്ലാതാക്കുക എന്ന ഇസ്രയേലിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല, അത് ഇമ്പോസിബിൾ ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് ഇതിനുള്ള ഒരു പരിഹാരം എന്നത് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രം എന്നതാണ്. ഇതായിരുന്നു ഫലസ്തീനികളുടെ ആവശ്യം. ജെറുസലം തലസ്ഥാനമായിട്ടുള്ള സ്വതന്ത്ര രാഷ്ട്രം വേണം. ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിക്കാതെ യഥാർത്ഥത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് പെട്രോൾ ഒഴിച്ചാൽ എന്താണ് സംഭവിക്കുക? യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ഹമാസിന്റെയും ഫലസ്തീനികളുടെയും പ്രശ്നം. അതിനെതിരെയാണ് അവരിപ്പോൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വീണ്ടും ആക്രമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും എണ്ണ ഒഴിക്കുകയാണ്. അവരുടെ പ്രശ്നം എന്താണ്? അവർക്ക് രാഷ്ട്രമില്ല, അവർക്ക് ഭൂമിയില്ല, എല്ലാം ഇസ്രയേലിന്റെ അധിനിവേശത്തിനുള്ളിൽ കഴിയുക എന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്വതന്ത്ര രാഷ്ട്രം ഞങ്ങൾക്ക് വേണം. ഈ ഫലസ്തീൻ ഞങ്ങളുടെ രാഷ്ട്രമാണ്. പക്ഷെ ഇപ്പോൾ മാപ്പിൽ ഫലസ്തീനില്ല, ഇസ്രയേലേ ഉള്ളൂ. ഞങ്ങൾ അവിടെയും ഇവിടെയും ഇസ്രയേലിന്റെ അധിനിവേശത്തിനുള്ളിൽ കഴിഞ്ഞുകൂടുക എന്നത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള സംവിധാനമെങ്കിലും ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നതാണ് ന്യായമായ ആവശ്യമാണ് അവരുന്നയിക്കുന്നത്. ഈ ന്യായമായ ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് ചെവി കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് പരിഹാരം കാണാനോ ശ്രമിക്കുന്നതിന് പകരം അവരെ അടിച്ചൊതുക്കാമെന്ന് കരുതുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇതാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഫലസ്തീനെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്ത് വല്ല നേട്ടവും ആർക്കെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചോ? യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രയേൽ 100% പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, എല്ലാ അർത്ഥത്തിലും. ഒന്നാമതായി നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇപ്പോഴും ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചെടുത്ത് ശക്തമായ പോരാട്ടം നിലനിൽക്കുകയാണ്. ഹമാസ് പോരാളികൾ മിസൈൽ ആക്രമണം ഇസ്രയേലിന് നേരെ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ അതേ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ടാങ്കുകൾക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള ഹമാസിന്റെ ചലനങ്ങളെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എന്നാൽ ഹമാസ് നേടിയെടുത്ത ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഹമാസ് ലോകത്തിന് വലിയൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുൻ തലവൻ അദ്ദേഹം പറഞ്ഞു, ഹമാസ് ലോകത്തിന് വലിയൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇസ്രയേൽ എന്ന് പറയുന്നത് തകർക്കാൻ കഴിയാത്ത, ആർക്കും മിഡിൽ ഈസ്റ്റിൽ പോലും അവരുമായി മുട്ടാൻ പോലും സാധ്യമല്ല എന്ന ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അത് ഹമാസ് പൂർണ്ണമായും തിരുത്തി കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള വലിയൊരു ശക്തിയോ വലിയൊരു സൈന്യമോ അല്ല ഇസ്രായേൽ. അതേസമയത്ത് വലിയൊരു ചാര സംഘടന ഇസ്രായേലിനുണ്ട് എന്നത് വസ്തുതയാണ്. അവരുടെ ആയുധങ്ങളും അവരുടെ സംവിധാനങ്ങളും ഒന്നും ഈ ഹമാസിന്റെ ആയുധങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ശക്തിയെയോ ഇല്ലാതാക്കാൻ പോലും പര്യാപ്തമല്ല എന്ന വ്യക്തമായൊരു സന്ദേശം ലോകത്തിന് നൽകിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക ഈ സംവിധാനങ്ങളെല്ലാം മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചത് മറ്റാരും ഇടപെടാതിരിക്കാൻ, അതായത് ഈ യുദ്ധം മറ്റൊരു തലങ്ങളിലേക്ക് മിഡിൽ ഈസ്റ്റിൽ വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഹൂത്തികൾ കടലിൽ ആക്രമണം നടത്തുമ്പോൾ അവിടെ എല്ലാ നിലയിലും ഹൂത്തികളെ ഞെട്ടിച്ചു കളഞ്ഞ് അവിടെ അത് ഇല്ലായ്മ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ അവിടെ അമേരിക്ക പരാജയപ്പെടുകയാണ്. ആരെങ്കിലും മസിൽ പിടിച്ചത് കൊണ്ട് ഞങ്ങൾ ഒതുങ്ങുകയില്ല, ഞങ്ങൾക്കൊരു വ്യക്തമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അത് കേൾക്കുവാനും അതിന് പരിഹാരം കാണുകയും ചെയ്യാതെ ഒരിക്കലും ആരുടെയും മസിൽ പവറിന് മുന്നിൽ കീഴടങ്ങുകയില്ല എന്ന് യമനിലെ ഹൂത്തികളും ഇപ്പോൾ അത് തെളിയിച്ചു കഴിഞ്ഞു. അവർ ആരെയും പേടിക്കില്ല എന്ന വ്യക്തമായൊരു സന്ദേശം നൽകിക്കഴിഞ്ഞു. അതോടുകൂടെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ പിന്മാറുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മിഡിൽ ഈസ്റ്റിൽ ഈ യുദ്ധം പല ഭാഗങ്ങളിലേക്കും നീങ്ങുമെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് അമേരിക്കയിൽ സമാധാനം പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ തന്നെ അമേരിക്കയുടെ ഭരണകൂടത്തിനുള്ളിൽ വലിയ ഭിന്നതകൾ ഇസ്രയേലുമായി സഹകരിക്കുന്നിടത്തുണ്ട്. എന്നാൽ ഇനി അത് ഇത്തരത്തിലുള്ള വലിയൊരു നഷ്ടം അമേരിക്കക്ക് വരുത്തി വെക്കുമ്പോൾ തീർച്ചയായും അതിന് മറുപടി പറയാൻ കഴിയില്ല. ഉടനെ തന്നെ അവരുടെ സംവിധാനങ്ങളുമായി അമേരിക്ക അമേരിക്കയിലേക്ക് ഓടുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഒരു വ്യാപകമായ യുദ്ധത്തിന് അമേരിക്ക തയ്യാറല്ല. ഇത് ഇസ്രായേലിന് വലിയ സന്ദേശം നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കലാണെങ്കിൽ അത് സാധ്യമല്ല. അങ്ങനെയുള്ള ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി അതിനോട് പിന്തുണക്കാൻ വലിയ പ്രതിസന്ധി ഞങ്ങൾക്കുണ്ട്. അതേസമയത്ത് ആയുധ കച്ചവടം അത് വേണ്ട പോലെ നടക്കാം എന്നതുമായിരിക്കും അമേരിക്ക ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ നഷ്ടങ്ങളൊന്നും വഹിക്കാതെ ആയുധ കച്ചവടം നടത്തുക, തങ്ങളുണ്ടാക്കിയ ആയുധങ്ങൾ ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിച്ച് അതിൻ്റെ പവറും അതിൻ്റെ ശക്തിയും ലോകത്ത് വിളിച്ചറിയിച്ചുകൊണ്ട് യുദ്ധത്തിലൂടെ പ്രകടിപ്പിച്ച് അവിടെ ഒരു വലിയ കച്ചവട സാധ്യത ഉണ്ടാക്കുക എന്നതാണ് അമേരിക്കയുടെ സാധാരണ രീതിയിലുള്ള പതിവ്. എന്നാൽ ഇപ്പോൾ അതിനപ്പുറം അമേരിക്കക്ക് തന്നെ അടി നേരിടേണ്ടി വരും, നഷ്ടങ്ങളുണ്ടാകും, തിരിച്ചടി ഏൽക്കേണ്ടി വരും എന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയോ എന്ന് അമേരിക്കക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു പിൻവലിഞ്ഞു, അതുകൊണ്ടായിരിക്കും ഇത്തരമൊരു നീക്കം.